പി പി ദിവ്യക്കെതിരെ ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റോറിക്കകത്ത് അതിവൈകാരികതയുണ്ടായിരുന്നു. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ, അദ്ദേഹത്തിൻ്റെ മക്കളുടെ കരച്ചിൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കരച്ചിലൊക്കെ എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിവൈകാരികതയുണ്ടായിരുന്നു. ആ അതിവൈകാരികതയെ ഒന്ന് കൺട്രോൾ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. വാക്കുകൾ കുറച്ച് മൂർച്ച കൂടിപ്പോയി എന്ന് എന്നോട് ആദ്യം വിമർശിക്കുന്ന എൻ്റെ അനിയത്തിയാണ്. എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞത് ഇത് നിർത്തുന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞത്, ഇത് നിർത്ത്, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എന്ന് വെച്ചാൽ ഭയങ്കര ഇമോഷണലായി പോയിരുന്നു. കാരണം നമ്മളെല്ലാ സോഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധിക്കുകയും സമൂഹത്തിനകത്ത് നടക്കുന്ന എല്ലാ പിന്നെ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഒരുതരം നന്മയുടെ പക്ഷത്ത് മനുഷ്യൻ നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു.
നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണത്തിൽ പ്രതി ചേർക്കപ്പെട്ട കണ്ണൂർ മുൻ ജില്ലാ പ്രസിഡന്റ് PP ദിവ്യയുടെ ഭർത്താവ് നൽകിയ കേസിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ രാജൻ ജോസഫിന് ജാമ്യം. PP ദിവ്യയുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതടക്കം ജാമ്യമില്ലാത്ത വകുപ്പുകളടക്കം ചേർത്തുകൊണ്ടുള്ളതായിരുന്നു രാജൻ ജോസഫിനെതിരായ കള്ളക്കേസ്. 608/2024 എന്ന നമ്പറിലായിരുന്നു ഈ കേസ്. പ്രധാനമായും മൂന്ന് വകുപ്പുകളാണ് രാജൻ ജോസഫിനെതിരായി ചേർത്തിരുന്നത്. Under section 79, 353(2) BNS and section 120 of KP Act. എന്നാൽ ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടെത്തിയ ബഹുമാനപ്പെട്ട നീതിപീഠം രാജൻ ജോസഫിന് മുൻകൂർ ജാമ്യം നൽകുകയായിരുന്നു. തലശ്ശേരി സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വിധിന്യായത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. So, in the light of the above rulings and the facts of the case, one can see that the alleged act done by the petitioner would not attract section 353(2) of BNS. It attracts only section 79 of BNS and is bailable. So, for the above reasons, I inclined to allow this petition, but of course with conditions. അതായത് 353(2) BNS എന്ന ജാമ്യമില്ലാത്ത വകുപ്പ് ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല എന്ന് കോടതി ഈ വിധിന്യായത്തിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു കള്ളക്കേസാണ് എന്ന് കൃത്യമായും ബോധ്യമാകുന്ന വിധിന്യായം തന്നെയാണിത്. കണ്ണപുരം പോലീസ് എടുത്ത കേസിൽ ജഡ്ജ് നിസാർ അഹമ്മദാണ് ഈ വിധിന്യായം പുറപ്പെടുവിച്ചത്. നവീൻ ബാബു കേസിൽ PP ദിവ്യയെ ജയിലിൽ അടയ്ക്കുകയും പിന്നീട് ജാമ്യം അനുവദിക്കുകയും ചെയ്ത അതേ ജഡ്ജ് തന്നെയാണ് ഇവിടെ രാജൻ ജോസഫിനെതിരായ കള്ളക്കേസിലും വിധി പറഞ്ഞിരിക്കുന്നത്. കേസിൽ പറഞ്ഞിരിക്കുന്ന വകുപ്പുകളൊന്നും തന്നെ നിലനിൽക്കുന്നതല്ല എന്ന് കൃത്യമായി ചൂണ്ടിക്കാട്ടിയ കോടതി രാജൻ ജോസഫിനെ തൊട്ടുപോകരുത് എന്ന താക്കീത് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ജില്ലാ മജിസ്ട്രേറ്റിന്റെ പദവി വഹിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ മരണത്തിന് കാരണക്കാരിയായവൾ ദീർഘകാലം ഒളിവിൽ കഴിഞ്ഞിട്ടും ചെറുവിരൽ പോലും അനക്കാതിരുന്ന പോലീസാണ് സത്യം പറയുന്ന മാധ്യമപ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും വേട്ടയാടാൻ വ്യഗ്രത കാട്ടുന്നത്.
ഈ എഫേർട്ട് കാണുമ്പോൾ പുച്ഛം തോന്നിപ്പോകും. ഇവിടെ പി പി ദിവ്യക്കെതിരായി വാർത്ത ചെയ്തു എന്നതായിരുന്നു രാജൻ ജോസഫ് ചെയ്ത മഹാപരാധം. നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിയായ പി പി ദിവ്യയുടെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ചും പി ശശി എന്ന ജൂനിയർ മുഖ്യമന്ത്രിയെക്കുറിച്ചും പി ശശിക്ക് ഏറെ വേണ്ടപ്പെട്ടവളായ ദിവ്യയെ പാർട്ടി സംരക്ഷിച്ചു പിടിക്കുന്നതിനെക്കുറിച്ചും പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു രാജൻ ജോസഫിന്റെ വീഡിയോ. എന്തായാലും പോലീസിന്റെ മാധ്യമ വേട്ടയ്ക്ക് മേൽ കിട്ടിയ വലിയൊരു പ്രഹരം തന്നെയാണ് ഈ വിധിന്യായമെന്ന് നമുക്ക് തറപ്പിച്ചു പറയാൻ കഴിയും.
സുഹൃത്തുക്കളെ, കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ ശ്രീമതി പി പി ദിവ്യയുടെ, സഖാവ് പി പി ദിവ്യയുടെ ഭർത്താവ് കൊടുത്ത കേസിൽ, അതായത് അത് പിന്നെ നോൺ ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു. പിന്നെ ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ പ്രകാരമുള്ള കേസിനകത്ത് എനിക്ക് ജാമ്യം കിട്ടിയ വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എനിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. തലശ്ശേരി സെഷൻസ് കോടതിയിൽ നിന്ന് തന്നെ ലഭിച്ചു. സത്യത്തിൽ ഈ കേസിനെ കുറിച്ച് ഞാൻ അറിയുന്നത് മാധ്യമ ദിനപത്രത്തിൽ നിന്നാണ്. മാധ്യമ ദിനപത്രത്തിലാണ് ഈ സാധനം റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെ മാധ്യമത്തിനകത്ത് കിട്ടി എന്നുള്ളത് എനിക്കറിയില്ല. ഇത് പിന്നെ ജന്മഭൂമിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ജനയുഗോ ബാക്കിയുള്ള പത്രങ്ങളോ മനോരമയോ മാതൃഭൂമിയോ ഒന്നും മുഖ്യധാര പത്രങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് ജന്മഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ സംഭവം മാധ്യമത്തിന് പെട്ടെന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അന്തർധാര സജീവമാണ് എന്നുള്ള തോന്നലുണ്ടായിരുന്നു. ഞാനതിനെക്കുറിച്ച് സ്റ്റോറി ചെയ്തിരുന്നു. കാരണം മാധ്യമത്തിന് പിന്നെ കൃത്യമായി CPM കേന്ദ്രങ്ങളിൽ നിന്ന് വിവരം പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്കെതിരെ വന്നിട്ടുള്ള കേസിനകത്തുണ്ടായിരുന്ന ഒന്ന് സെക്ഷൻ 79, ഒന്ന് സെക്ഷൻ 353(2), ഒന്ന് പിന്നെ അത് ഇതാണ് കേട്ടോ, പിന്നെ മറ്റേ ഈ സെക്ഷൻ 79ഉം സെക്ഷൻ 353(2) ഭാരതീയ ന്യായ സംഹിത അങ്ങനെ പുനർനാമകരണം ചെയ്തിട്ടുണ്ടല്ലോ, അതിലാണ്. പിന്നെ സെക്ഷൻ 120 അത് കേരള പോലീസ് ആക്ട് ആണ്, 120 O. അപ്പം ഇതിനകത്ത് ഈ 353(2 നോൺ ബെയിലബിൾ ആയിട്ടുള്ളത്, മുൻകൂർ ജാമ്യം കിട്ടാത്തത്. അപ്പം ഇതിനകത്ത് ഇസ്മായിൽ വക്കീലെടുത്തിട്ടുള്ള എഫർട്ട് ഭയങ്കര. ഇസ്മായിൽ വക്കീൽ കേസുണ്ട് ഏറ്റെടുക്കുക. എന്നോട് പറഞ്ഞാൽ ഒന്നും അറിയണ്ട, ഒന്നും അറിയണ്ട. ഒരു കക്ഷിയും പിന്നെ ഒരു വക്കീലും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല. ഒന്നും അറിയണ്ട. രാജൻ എന്നോട് പറഞ്ഞു, രാജന്റെ പിന്നെ പല സ്റ്റോറിയോടും എനിക്ക് വിയോജിപ്പുണ്ട്, രാജന്റെ പല നിലപാടുകളോടും എനിക്ക് വിയോജിപ്പുണ്ട്, രാജന്റെ ചില നിലപാടുകളോട് എനിക്ക് യോജിപ്പുണ്ട്. യോജിപ്പുള്ളത് ഞാൻ മറ്റുള്ളവരോട് പറയാറുണ്ട്, വിയോജിപ്പുള്ളത് ഞാൻ പറയാറുണ്ട്, വിയോജിപ്പുള്ളത് എന്നോട് തന്നെ പറയാറുണ്ട്, ചിലത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാറില്ല, പിന്നെ യോജിക്കാൻ പറ്റാറില്ല എന്നുള്ളത് പറയാറുണ്ട്. അപ്പൊ ഇദ്ദേഹം ഈ കേസിനകത്ത് നല്ല സ്റ്റഡി നടത്തി. പ്രോസിക്യൂഷൻ വളരെ സ്ട്രോങ് ആണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. കാരണം പിന്നെ ഭരണപക്ഷത്തിന്റെ പിന്നെ പ്രോസിക്യൂട്ടറാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് പ്രോസിക്യൂഷൻ അവർക്ക് എല്ലാ പ്രഷറും ഉണ്ടാവും. അപ്പോൾ എല്ലാ രീതിയിലുള്ള ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ഈ അഡ്വക്കേറ്റ് AP Muhammad Ismail എടുത്തിട്ടുള്ള, AP Ismail എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം 2022 ബാബുരി ബംഗാൾ റാവു കേസ് ആന്ധ്രാപ്രദേശിൽ ഹൈക്കോടതിയിൽ നടത്തിയിട്ടുള്ള കേസാണ്. ഒരു MLA ആയിട്ടുള്ള ബന്ധപ്പെട്ട കേസായിരുന്നു. ആ കേസ് ഉദ്ധരിച്ചു, അതിനകത്തെ പിന്നെ ജഡ്ജ്മെന്റ് പ്രസന്റ് ചെയ്തു, അതിനെ പിന്നെ കോട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു. വിനോദ് ദുവ, അത് യൂണിയൻ ഓഫ് ഇന്ത്യക്കെതിരെയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കേസായിരുന്നു. ആ കേസിനകത്തും അനുകൂല വിധിയാണ് വന്നത് ഇയാൾക്ക്. ആ പിന്നെ കേസിന്റെയും ഡീറ്റെയിൽസ് മുഴുവനെടുത്ത് പിന്നെ പുൾ ഔട്ട് ചെയ്തു. 2021 അർണാബ് ഗോസ്വാമി, ഇത് നമ്മുടെ പിന്നെ ദേശീയ ചാനലിലൊക്കെയുള്ള അർണാബ് ഗോസ്വാമിയും മഹാരാഷ്ട്രയും തമ്മിലുള്ള കേസ്, മഹാരാഷ്ട്ര സംസ്ഥാന സർക്കാരും തമ്മിലുള്ള കേസ്, ആ കേസിനകത്തുള്ള ഒരു പരാമർശം വരെ പറഞ്ഞു. അതെല്ലാം ജഡ്ജ്മെന്റിനകത്ത് ബഹുമാനപ്പെട്ട കോടതി അത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന ഒരു കാര്യം തന്നെ, human liberty is a precious constitution values എന്നാ പറയുന്നത്. അത് മാത്രമല്ല, ഈ സുപ്രീം കോടതിയുടെ വിധികൾ ഇത് രണ്ടും, അർണാബ് ഗോസ്വാമിയുടേതും വിനോദ് ദുവയുടെയും കേസുകൾ വന്നിരുന്നത് സുപ്രീം കോടതിയുടെ വിധിയാണ്. ആ സുപ്രീം കോടതിയുടെ വിധികൾ പറയുമ്പം സുപ്രീം കോടതിയുടെ ജസ്റ്റിസുമാരായിട്ടുള്ള അറിയപ്പെടുന്ന DY ചന്ദ്രചൂഡും UU ലളിതും ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരാണ് വിധി പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം ഈ 353(2) പിന്നെ നിലനിൽക്കില്ല എന്ന ഒരു വിധിന്യായമാണ് എനിക്ക് അനുകൂലമായിട്ട് കിട്ടിയിട്ടുള്ളത്. എനിക്ക് പിന്നെ ജാമ്യം ബെയിലബിൾ ഒഫൻസാണ്. എനിക്ക് ജാമ്യം കിട്ടാത്ത ആ വകുപ്പ് പിന്നെ ഏറെക്കുറെ റദ്ദ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ജാമ്യം. ബാക്കി രണ്ട് വകുപ്പുകൾ അവിടെ നിൽക്കുന്നുണ്ട്. 70 പിന്നെ ഭാരതീയ ന്യായ സംഹിതയിലെ 79ഉം പിന്നെ കേരള പോലീസ് ആക്ടിലെ 120 രണ്ടും അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടത് ജഡ്ജി. ആ പിന്നെ കാരണം നീതിബോധമുള്ള ആൾക്കാരാണെന്നേ ഇവിടെ ഉണ്ട് എല്ലാവരും പുഴുക്കുത്തുകളുണ്ടാവും. പക്ഷേ അങ്ങനെ വഴങ്ങി കൊടുക്കുന്നവരൊന്നും ആവില്ല. കാരണം എന്ന് വെച്ചാൽ 90% ആൾക്കാരെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ആ നീതിബോധത്തോട് കൂടിയിട്ട് എൻഡ് ഓഫ് the day കിടന്നുറങ്ങുമ്പോൾ സമാധാനത്തോടെ സ്വസ്ഥതയോടെ ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധത്തോടെ കിടന്നുറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാ. പിന്നെ ഇനിയിപ്പോൾ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ വേറെ കാര്യമുണ്ട്. വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ PP ദിവ്യക്കെതിരെ ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റോറിക്കകത്ത് അതിവൈകാരികതയുണ്ടായിരുന്നു. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ, അദ്ദേഹത്തിന്റെ മക്കളുടെ കരച്ചിൽ, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കരച്ചിലൊക്കെ എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിവൈകാരികത ഉണ്ടായിരുന്നു. ആ അതിവൈകാരികതയെ ഒന്ന് കൺട്രോൾ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. വാക്കുകൾ കുറച്ച് മൂർച്ച കൂടിപ്പോയി എന്ന് എന്നോട് ആദ്യം വിമർശിക്കുന്ന എൻ്റെ അനിയത്തിയാണ്. എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞത് ഇത് നിർത്തുന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞത്, ഇത് നിർത്ത്, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എന്ന് വെച്ചാൽ ഭയങ്കര ഇമോഷണലായി പോയിരുന്നു. കാരണം നമ്മൾ എല്ലാ സോഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധിക്കുകയും സമൂഹത്തിനകത്ത് നടക്കുന്ന എല്ലാ പിന്നെ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഒരുതരം നന്മയുടെ പക്ഷത്ത് മനുഷ്യൻ നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു.